കാസർഗോഡ് റാണീപുരം വനത്തിൽ കള്ളത്തോക്ക് ഉപയോഗിച്ച് നായാട്ട് നടത്തിയ കേസിലെ പ്രതികൾക്ക് ജാമ്യം ലഭിച്ചതിനെതിരെ ഹൈക്കോടതിയെ സമീപിക്കാനൊരുങ്ങി വനംവകുപ്പ്. പ്രതികൾക്ക് ജാമ്യം അനുവദിച്ചുള്ള ഹൊസ്ദുർഗ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയുടെ വിധി പകർപ്പിനെ വനം വകുപ്പിന്റെ ചരിത്രത്തിൽ തന്നെ ആദ്യ സംഭവമെന്ന് അധികൃതർ പറയുന്നു.
റാണീപുരം വനത്തിൽ കള്ളത്തോക്കുപയോഗിച്ച് നായാട്ട് നടത്തിയ കുണ്ടുപ്പള്ളി ജോസിനും കൂട്ടാളികൾക്കുമാണ് ഹോസ്ദുർഗ് കോടതി ജാമ്യം അനുവദിച്ചത്. കഴിഞ്ഞ ദിവസമാണ് അഞ്ചംഗ നായാട്ട് സംഘത്തെ പനത്തടി സെഷൻ ഫോറസ്റ്റ് ഓഫീസറുടെ നേതൃത്വത്തിൽ പിടികൂടിയത്. ഇവരിൽ നിന്ന് തോക്കും തിരകളും കർണാടക രജിസ്ട്രേഷനുള്ള ജീപ്പും രണ്ട് ടോർച്ചുകളും കണ്ടെടുത്തിരുന്നു. പ്രതികൾക്ക് ജാമ്യം നൽകിയ ഹോസ്ദുർഗ് കോടതി വിധിക്കെതിരെ ഹൈക്കോടതിയെ സമീപിക്കുമെന്ന് ഡി എഫ് ഒ അറിയിച്ചു. കോടതിയിൽ ഹാജരാക്കിയ പ്രതികൾക്ക് ജാമ്യം അനുവദിച്ച നടപടി ചരിത്രത്തിൽ ആദ്യമാണെന്നും ഉദ്യോഗസ്ഥർ പറയുന്നു. പ്രതികൾക്ക് ജാമ്യം ലഭിച്ചതോടെ കള്ളത്തോക്ക് വിഷയത്തിലെ പോലീസിന്റെ അന്വേഷണവും വഴിമുട്ടിയിരിക്കുകയാണ്. പ്രതികൾ പുറത്തിറങ്ങുന്നത് തെളിവുകൾ നശിപ്പിക്കാൻ സഹായിക്കുമെന്നും അന്വേഷണ സംഘം പറയുന്നു. മലയോര മേഖലകൾ കേന്ദ്രീകരിച്ച് നായാട്ട് സംഘങ്ങൾ വിലസുന്ന സാഹചര്യത്തിൽ ജാമ്യം ലഭിച്ചത് ഗൗരവതരമെന്നാണ് വനംവകുപ്പിന്റെ വിലയിരുത്തൽ. Kerala vision news, Kasaragod.